ഇന്ന് രാവിലെ വാട്സപ്പിൽ കണ്ട ഒരു ചിത്രമാണിത്. പ്രകൃതിയുടെ പ്രതിഭാസം. നമ്മുടെ ജീവിതത്തിലും ഇതുപോലെ ഒരുപാട് അനുഭവങ്ങൾ ഉണ്ടാകാറുണ്ട്. ഇന്നലെ വരെ രാജാവായി ജീവിച്ചിരുന്നവർ ഇന്ന് ഫക്കീറായി, ദരിദ്രനായി മാറിപ്പോയ കാഴ്ചകൾ ഈ പ്രകൃതി എത്രയോ ദർശിച്ചിട്ടുണ്ടാകും. പ്രകൃതിയുടെ ഈ അത്ഭുത ലോകത്ത് ഓരോ ജീവനും അതിന്റെതായ സ്ഥാനമുണ്ട്. ഓരോന്നിനും അതിന്റെതായ കഥ പറയാനുണ്ടാകും. ഈ ചിത്രം ഒന്ന് ശ്രദ്ധിച്ചു നോക്കൂ. ശക്തനായ പക്ഷി നിസ്സാരരായ ഉറുമ്പുകളെ എത്ര എളുപ്പത്തിലാണ് കീഴ്പ്പെടുത്തുന്നത്. ഇത് പ്രകൃതിയുടെ നിയമം പോലെ തോന്നാം. നമ്മുടെ ജീവിതത്തിലും ഇന്നത്തെ നമ്മുടെ നേട്ടങ്ങളിൽ നമ്മൾ അഹങ്കാരം കൊള്ളാറുണ്ട്, മറ്റുള്ളവരെ വിലക്കുറച്ച് കാണാറുണ്ട്. എന്നാൽ ഓർക്കുക, കാലം എപ്പോഴും ഒരേപോലെ ആയിരിക്കണമെന്നില്ല. ഇന്ന് ശക്തനായ ഒരാൾക്ക് നാളെ ദുർബലനാകേണ്ടി വന്നേക്കാം. ഈ ചിത്രം നമ്മെ ഓർമ്മിപ്പിക്കുന്നത് അത് തന്നെയാണ്. നേരത്തെ ഈ ഉറുമ്പുകളെ നിസ്സാരമായി കണ്ട പക്ഷി ഇപ്പോൾ നിസ്സഹായനായി നിലത്ത് കിടക്കുകയാണ്. ഉറുമ്പുകൾ അവനെ പൊതിയുകയാണ്. ഈ പ്രകൃതി നമ്മെ പഠിപ്പിക്കുന്നത് അഹങ്കാരം ഒന്നിനും പരിഹാരമല്ല എന്ന് തന്നെയല്ലേ? ഇന്നത്തെ നമ്മുടെ വിജയം നാളത്തെ നമ്മുടെ പരാജയത്തിന് ചിലപ്പോൾ കാരണമായേക്കാം. എക്കാലവും നമ്മൾ ശക്തരായിരിക്കണമെന്നില്ല. കാലം മാറും, സാഹചര്യങ്ങളും മാറും. അഹങ്കാരം വെടിഞ്ഞ് വിനയത്തോടെ ജീവിക്കാൻ ശ്രമിക്കുക. ഈ അവസരത്തിൽ മുഹമ്മദ് നബിയുടെ ഒരു വചനം ഞാൻ ഓർക്കുന്നു. നിങ്ങളുടെ ശത്രുവിനോട് ഒരിക്കലും അമിതമായി ശത്രുത വെക്കരുത്. അവർ ചിലപ്പോ നിങ്ങളുടെ ചങ്ങാതിയായി മാറിയേക്കാം. നിങ്ങളുടെ ചങ്ങാതിയെ അമിതമായി സ്നേഹിക്കരുത്. ചിലപ്പോൾ അവർ നിങ്ങളുടെ ശത്രു ആയേക്കാം. നബിവചനം എത്ര ആഴത്തിലുള്ളതാണ്. ഇന്ന് നമ്മുടെ ശത്രുവായ ഒരാൾ നാളെ നമ്മുടെ ഏറ്റവും അടുത്ത സുഹൃത്തായേക്കാം. അതുപോലെ ഇന്ന് നമ്മൾ അമിതമായി സ്നേഹിക്കുന്ന ഒരാൾ നാളെ നമ്മെ വേദനിപ്പിക്കുന്ന ശത്രുവായി മാറിയാലോ? അതുകൊണ്ട് എല്ലാ ബന്ധങ്ങളിലും ഒരു മിതത്വം പാലിക്കുക. ആരെയും അമിതമായി വിശ്വസിക്കുകയോ വെറുക്കുകയോ ചെയ്യരുത്. ജീവിതം ഒരു യാത്രയാണ്. അതിൽ ബന്ധങ്ങൾ മാറിക്കൊണ്ടിരിക്കും. യഥാർത്ഥ ശക്തി വിനയത്തിലാണ്, മറ്റുള്ളവരോടുള്ള സ്നേഹത്തിലും സഹാനുഭൂതിയിലുമാണ്. നമ്മുടെ ജീവിതശൈലി എളിമയുള്ളതും എല്ലാവരെയും ബഹുമാനിക്കുന്നതുമായിരിക്കണം. ഓർക്കുക, ജീവിതം ഒരു വേലിയേറ്റം പോലെയാണ്. ഇന്ന് ഉയർച്ചയാണെങ്കിൽ നാളെ താഴ്ചയുണ്ടാകാം. കാലം എല്ലാവർക്കും ഒരുപോലെ അവസരങ്ങൾ നൽകും, ചിലപ്പോൾ തിരിച്ചടികളും നൽകും. പ്രകൃതി പോലും ഈ മാറ്റത്തിന് സാക്ഷിയാണ്. ശക്തൻ ദുർബലനാകാം, ദുർബലൻ ശക്തനാകാം. നമ്മുടെ ബന്ധങ്ങളിലും ഈ മാറ്റം സംഭവിക്കാം.
അതിനാൽ ഹൃദയത്തിൽ സ്നേഹം സൂക്ഷിക്കുക, വിവേകത്തോടെ പെരുമാറുക, ശത്രുതയെ വളർത്താതിരിക്കുക, സൗഹൃദത്തെ അന്ധമായി വിശ്വസിക്കാതിരിക്കുക, ജീവിതത്തിലെ ഈ യാത്രയിൽ ബാലൻസ് കണ്ടെത്തുക. ഈ പ്രകൃതിയുടെ പാഠം നമ്മൾ ഓരോരുത്തരുടെയും ജീവിതത്തിൽ ഒരു വെളിച്ചമായി മാറട്ടെ. ബന്ധങ്ങളുടെ ഈ നശ്വരതയെക്കുറിച്ചും കാലത്തിന്റെ മാറ്റങ്ങളെക്കുറിച്ചും ഓർക്കുന്നത് നമ്മുടെ ഇടപെടലുകളിൽ കൂടുതൽ ശ്രദ്ധയും വിവേകവും ചെലുത്താൻ നമ്മെ സഹായിക്കും. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റിലൂടെ അറിയിക്കുമല്ലോ. Thank you, thank you all.